നിങ്ങളുടെ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റുന്ന മണി പ്ലാന്റിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മണി പ്ലാന്റ് എങ്ങനെയാണ് വീട്ടിൽ വെക്കേണ്ടത്, എവിടെ വെച്ചാലാണ് വീട്ടിൽ ഐശ്വര്യം വരുന്നത്, എങ്ങനെയൊക്കെ ഒരു വിശ്വാസമുണ്ട്, അതിനെ പറ്റിയിട്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു.
വാസ്തുശാസ്ത്രത്തിലും ചൈനീസ് വിശ്വാസത്തിലും മണി പ്ലാന്റിനെ ഐശ്വര്യത്തിന്റെ ചെടിയായിട്ടാണ് കണക്കാക്കുന്നത്. മണി പ്ലാന്റ് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകത്തില്ല എന്നൊരു വിശ്വാസവും. മണി പ്ലാന്റ് വീട്ടിൽ വെക്കേണ്ട സ്ഥലത്തല്ല വെക്കുന്നതെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും വീട്ടിലുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് മണി പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാകുമെന്നാണ് വിശ്വാസം. തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന്റെ അടുത്തായിട്ട്. തെക്ക് കിഴക്കെന്ന് പറയുമ്പോൾ ഗണപതിയുടെയും ശുക്രന്റെയും സ്ഥലമാണ്. ആ ദിശയിൽ വെക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം വന്ന് കയറുമെന്നാണ് വിശ്വാസം. ബ്രൗൺ നിറത്തിലുള്ള ചട്ടിയിലാണ് മുൻവശത്ത് വെക്കേണ്ടത്. കരിയറിൽ മുന്നേറാനായിട്ട് നീല നിറത്തിലുള്ള ചട്ടിയിൽ വടക്ക് ദിശയിൽ വേണം മണി പ്ലാന്റ് വെക്കാനായിട്ട്. പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുമെന്നാണ് വിശ്വാസം. നിങ്ങളുടെ വീട്ടിലെ ബന്ധങ്ങൾ സ്ട്രോങ് ആവാനായിട്ടും നിങ്ങളുടെ വീട്ടിൽ സമാധാനം ഉണ്ടാവാനായിട്ടും പച്ച ബൗളിൽ കിഴക്ക് ദിശയിൽ മണി പ്ലാന്റ് വെക്കുന്നത് നല്ലതാണെന്ന് കേട്ടു. വടക്ക് കിഴക്ക് ദിശയിൽ മണി പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കലഹങ്ങളും ഉണ്ടാവുമെന്നാണ് വിശ്വാസം. മണി പ്ലാന്റിന്റെ വള്ളികൾ നിലത്ത് തൊടാതെ വളർത്തണം. മുകളിലോട്ടല്ല താഴോട്ട് വളർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി താഴോട്ട് പോകുമെന്നാണ് വിശ്വാസം. മണി പ്ലാന്റിനെ പറ്റിയിട്ട് കൂടുതൽ എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ പേജ് ഫോളോ ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിപ്ലൈ തരാം.